മലയാളത്തിലെ സൂപ്പർ താരങ്ങളിൽ രണ്ടു നടിമാരാണ് ഉർവ്വശിയും ശോഭനയും. രണ്ടുപേരും അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചു വച്ചിരിക്കുന്ന സിനിമകളും കഥാപാത്രങ്ങളും എത്ര കണ്ടാലും നമുക്ക് ഇന്നും മതിവരില്ല. എന്നാൽ അവർ തമ്മിലുള്ള സ്നേഹവും കൂട്ടും എത്രയാണെന്ന് അധികമാർക്കും അറിയാത്ത കാര്യമാണ്. ഇരുവരും തമ്മിൽ വളരെ ആഴത്തിലുള്ള വർഷങ്ങളുടെ ആത്മബന്ധമാണ് ഉള്ളത്. എന്നാൽ ഇരുവരുടെയും കയ്യിൽ ഫോൺ നമ്പറുകൾ പോലുമില്ല എന്നതാണ് സത്യം. Shobana അൻപത്തിയഞ്ചുകാരിയും Urvashi അൻപത്താറുകാരിയുമാണ്. ഒരു വയസിന്റെ വ്യത്യാസമേ രണ്ടുപേരും തമ്മിലുള്ളൂവെങ്കിലും ശോഭനയ്ക്ക് Urvashi ആ പഴയ കുറുമ്പി പൊടി തന്നെയാണ്. രണ്ടുപേരും താമസിക്കുന്നത് ചെന്നൈയിലാണെങ്കിലും പ്രവർത്തിക്കുന്നത് സിനിമയിലാണെങ്കിലും ആരെങ്കിലും ഒരാളെ വിളിച്ച് ചോദിച്ചാൽ നമ്പർ കിട്ടുമെങ്കിലും ഇന്നുവരെ രണ്ടുപേരും അതിന് മുതിർന്നിട്ടില്ല. എന്നാൽ പരസ്പരമുള്ള സ്നേഹവും കൂട്ടും അതിന്റെ ആഴവുമെല്ലാം വളരെ അധികവുമാണ് താനും. ഇപ്പോഴിതാ ഇരുവരും തമ്മിൽ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയിരിക്കുകയാണ്. അത് മറ്റെവിടെയും വച്ചല്ല, എയർപോർട്ടിൽ വച്ചാണ്. കുറുമ്പിപ്പൊടിക്കൊപ്പമുണ്ടായിരുന്ന നിമിഷങ്ങൾ മുഴുവൻ പൊട്ടിച്ചിരിക്കാനുള്ള വകയായിരുന്നു ശോഭനയ്ക്ക് നൽകിയത്. ഒടുവിൽ പിരിയാൻ നേരം അപ്രതീക്ഷിതമായി കണ്ട ആ സന്തോഷ നിമിഷങ്ങൾ ആഹ്ലാദകരമാക്കിയ പൊടിക്ക് കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ നൽകിയാണ് Shobana വിട്ടത്. തുടർന്ന് നടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ ഇത്രയധികം കൊച്ചി ചെന്നൈ വിമാനയാത്രകൾ നടത്തിയിട്ടുണ്ടെങ്കിലും Urvashi ജിയെ എന്തുകൊണ്ടാണ് ഒരിക്കൽ പോലും കാണാത്തത് എന്ന്. അവൾ ഇപ്പോഴും എനിക്കറിയാവുന്ന അതേ തമാശക്കാരിയായ പൊടി തന്നെയാണ്. തീർച്ചയായും ഞാൻ അവളുടെ ഫോണിൽ എൻ്റെ നമ്പർ സേവ് ചെയ്യണമായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഫോണും അവൾ അവളുടെ ഫോണും തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഹഹഹ. അത് അവൾക്കുമൊരു വൈകാരികമായ നിമിഷമായിരുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് Shobana കുറിച്ചത്. സിനിമാ താരങ്ങൾ ഏറ്റവുമധികം യാത്ര ചെയ്യുന്ന വിമാന റൂട്ടാണ് ചെന്നൈ കൊച്ചി. പലരും സെറ്റിൽ ചെയ്തിരിക്കുന്നത് കൊച്ചിയിലും ചെന്നൈയിലുമെല്ലാമായിട്ടാണ്. ഷൂട്ടിങ്ങുകളുടെയും ജീവിതത്തിന്റെ പല ആവശ്യങ്ങളുടെയും ഭാഗമായി അവർക്ക് ഈ യാത്രകൾ സ്ഥിരം നടത്തേണ്ടി വരാറുമുണ്ട്. അങ്ങനെ അതുകൊണ്ട് തന്നെ പലരും ഈ യാത്രകളിൽ പരസ്പരം കണ്ടുമുട്ടാറുമുണ്ട്. എന്നാൽ ഇത്രയധികം യാത്രകൾ നടത്തിയിട്ടും ശോഭനയും ഉർവശിയും പരസ്പരം ഇതുവരെ കണ്ടുമുട്ടിയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസമായിരുന്നു ആ അപ്രതീക്ഷിത കൂടിക്കാഴ്ച സംഭവിച്ചത്. സ്നേഹപ്രകടനങ്ങൾക്കും തമാശ പറച്ചിലുകൾക്കുമൊടുവിൽ പരസ്പരം ഫോൺ നമ്പറുകൾ കൈമാറാൻ നോക്കിയപ്പോൾ രണ്ടുപേരുടെയും ഫോൺ കാണാനുണ്ടായിരുന്നില്ല എന്ന സത്യം കൂടിയാണ് Shobana വേദനയോടെയും അതിശയത്തോടെയും വെളിപ്പെടുത്തിയത്. ഏതാണ്ട് ചെറിയ പ്രായത്തിൽ ഒരേ സമയത്ത് സിനിമയിൽ എത്തിയവരാണ് ശോഭനയും ഉർവശിയും. പണ്ട് എപ്പോഴും കണ്ടുമുട്ടുമായിരുന്നുവെങ്കിലും ഇപ്പോൾ രണ്ടുപേരും പല തിരക്കുകളിലായതോടെയാണ് അതിനുള്ള സമയവും സാഹചര്യവും ഇല്ലാതായതും ഈ കൂട്ടുകാർ തമ്മിൽ അകന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.